എന്ത് പറ്റി?
നമസ്കാരമുണ്ട്. നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും എന്റെ പോക്കറ്റിലാണ് ഇരിക്കുന്ന ഫോണേ, അതുകൊണ്ടാണേ, വേറെ വഴിയില്ല, സ്റ്റാൻഡൊന്നുമില്ല. എങ്കിലും ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഗതാഗത മന്ത്രിയുടെ പുതിയ ഭരണപരിഷ്കാരങ്ങൾ. ഭരണപരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം നല്ലതാണ്. അത് ഇന്റർനാഷണൽ ലൈസൻസിനൊക്കെ നമുക്ക് കിട്ടും. കാരണം അവിടെ പോയി ലക്ഷങ്ങൾ മുടക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ പതിനായിരങ്ങൾ മുടക്കി നമ്മൾ ലൈസൻസ് എടുത്താൽ അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. എന്നാൽ തന്നെ പെട്ടെന്നാണ് ചെയ്തതാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെയൊക്കെ പരാതി. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് അറിയത്തില്ലെങ്കിലും നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ പറയുന്ന ഗ്രൗണ്ട് ഇവിടെ പെട്ടെന്ന് നിർമ്മിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പറ്റത്തില്ല. എന്നാൽ നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ സ്വന്തം കുന്നത്തൂറിന്റെ മണ്ഡലത്തിലെ നമ്മുടെ ഇരുപത്തഞ്ച് വർഷത്തെ ഭരണ മികവിന്റെ ഭാഗമായി M L A, നമ്മുടെ സ്വന്തം കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമായി നമുക്ക് അങ്ങനെ ഗ്രൗണ്ട് വിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ഭരണിക്കാവ്, പുത്തൂർ, nediyavila, ഏഴാം മൈൽ, കടമ്പനാട്, നെല്ലിമുകൾ, തുവയൂർ, ഏനാത്ത് പരിസരത്തുള്ള എല്ലാവർക്കും നമ്മുടെ ഈ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരാൻ എളുപ്പ വഴിയുണ്ട്. എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏനാത്തൊന്നും കടമ്പനാട് പറഞ്ഞ Pakistan mukku വരിക, നേരെ പുത്തൂരേക്ക് പോവുക, njankadav പാലത്തിന് മുമ്പ് വണ്ടി നിർത്തി തിരിച്ചു വിടുക. അതുപോലെ തന്നെ നെടിയോളയിൽ നിന്നും നേരെ വന്ന് വേമ്പനാട് ജംഗ്ഷനിൽ വരാമെങ്കിലും നിങ്ങൾ ഈ പറയുന്ന എല്ലാ സ്കില്ലും ഉപയോഗിച്ച് കുട്ടികൾക്ക് ഡ്രൈവിംഗ് പഠിക്കാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട്. ഈ വഴിയിലൂടെ വാഹനം ഓടിച്ചു പോയാൽ ആ കുട്ടികളിന് ഏത് റോഡിലും വണ്ടി ഓടിക്കും. നിങ്ങളുടെ ഏത് എച്ചും എട്ടും എല്ലാം എടുക്കും. കയറ്റം ഇറക്കം എല്ലാം ഒരു പ്രശ്നമില്ല, നിഷ്പ്രയാസം. നിങ്ങളുടെ ഗതാഗത മന്ത്രി, നമ്മുടെ ഗതാഗത മന്ത്രി പറയുന്ന പോലെ അവർക്ക് റോഡിൽ വണ്ടി ഓടിച്ചെടുക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളിവിടെ ഞങ്ങളുടെ എം എൽ എ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാങ്കടവിനും പാകിസ്ഥാൻ മുക്കിനും ഇടയ്ക്കുള്ള റോഡിലും പുത്തൂരിന് വരുമ്പോൾ നെടിയോളയ്ക്കും വേമ്പനാട് ജംഗ്ഷനും ഇടയിലും മനോഹരമായ road നിർമ്മിച്ച് അതിലൂടെ നമ്മൾക്കുള്ള എല്ലാ സൗകര്യവും തന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ ദയവായി ശ്രദ്ധിക്കുക. Pakistan mukku njankadav റോഡിലും nediyavila വേമ്പനാട്ട് ജംഗ്ഷനിലും ഉള്ള റോഡിലും ഒരു രണ്ട് ട്രിപ്പ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് പോവുക. പിന്നെ പ്രത്യേകിച്ച് പറയണം, ഒരൊറ്റ കുഴിയിൽ ടയർ വീഴരുത്. ടയർ വീണാൽ ഫെയിലാവും കേട്ടോ. കുഴിയിൽ ടയർ വീഴാതെ വണ്ടി ഓടിച്ചാൽ വണ്ടി ഓടിച്ചാലുണ്ടല്ലോ നിങ്ങൾക്ക് എച്ച് വെട്ടും നിഷ്പ്രയാസം പാസ്സാകാം എന്ന് കൂടെ പറയുക. അതുപോലെ കുഴിയിൽ വീണ് കുഴിയിൽ വീണ് തിരിഞ്ഞു നോക്കാതെ വണ്ടി നോക്കിയാൽ ആ വണ്ടി വലതുവശത്ത് പോവുകയും വല്ലവനെയും പള്ളയ്ക്ക് പോയി ഇടിക്കുകയും ചെയ്താലും ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ പറഞ്ഞ driving test ഇന് വരുമ്പോൾ നിങ്ങളുടെ സ്വന്തം സൈഡ് ഇടതുവശമാണ്, അത് നോക്കി മാത്രം ഓടിക്കുക. ഇടതുവശം നിന്നാൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഉള്ള സൗകര്യങ്ങളൊക്കെ കുറച്ചുകൂടി നല്ലോണം കിട്ടും ഇങ്ങനെ നിന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ എം എൽ എക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇത്രയും നല്ല driving test നടത്താൻ കുട്ടികളെ പ്രാപ്തമാക്കിയ, വണ്ടി ഓടിച്ച് വിശാലമായ ഓടിച്ച് നമ്മൾ ഏത് രാജ്യത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് വണ്ടി ഓടിക്കാനുള്ള അവസരം തന്ന നമ്മുടെ നിയുക്ത എം എൽ എക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കോടിക്കണക്കിന് രൂപ മുടക്കി എന്തിനാണ് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ പണിയുന്നത്? നിങ്ങൾ വരുവിൻ, ഞങ്ങളുടെ ഈ നാട്ടിലൂടെ വരുവിൻ. കണ്ടോ, Pakistan mukku ഞങ്ങളുടെ റോഡിലൂടെ വരുവിൻ. കണ്ടോ കണ്ടോ, ഇങ്ങനെയുണ്ട് സൂപ്പർ റോഡല്ലേ, പൊളിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ പോരു മക്കളെ, ഇവിടെ ഒരു പ്രശ്നമില്ല, അടിപൊളിയാണ്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം, നന്ദി, നമസ്കാരം.